ഈ ആക്ട് കൊണ്ട് അവർ എന്തെല്ലാം കാര്യങ്ങൾ പുറത്തു പറയാനും വേണ്ടി ഉപയോഗിക്കുന്നു അതിന്റെ അകത്ത് ബിജെപിക്ക് വളരെ രൂക്ഷമായ ഒരു അജണ്ടയുണ്ട് അപ്പൊ അവര് പറഞ്ഞിരുന്നതിന്റെ വാക്കുകൾ കാണിക്കുന്ന വകുപ്പ് സെക്രട്ടറിയുടെ ഭരണവും അധികാരവും അതിന്റെ കാര്യത്തിൽ ഗവൺമെന്റ് ഇന്റർവ്യൂ ചെയ്യാനുള്ള അധികാരവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുകയാണ് ഇതിലൂടെ അവർ ആഗ്രഹിക്കുന്നത് ബോർഡിന് സ്വന്തമായ ചില അധികാരങ്ങളുണ്ട് വർക്ക് വിസവത്ത് കൈകാര്യം ചെയ്യുന്നു നിയന്ത്രിതമായ അധികാരങ്ങളുണ്ട് വർക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണം എങ്ങനെ മാറ്റം വരുത്തണം എന്ന് തീരുമാനിക്കാൻ അധികാരം മറ്റാർക്കും ഇല്ല അതിന്റെ അധികാരം അഡ്മിനിസ്ട്രേഷനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവർക്ക് ബോർഡിന് മറ്റെന്തായാലും നോക്കുകയാണെങ്കിൽ ആരാണോ ഇത് ഈ ധർമ്മമായിട്ട് ഡോക്ടർ സ്വത്ത് ആരാധനാ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ സംഗതിക്ക് അയാള് വക്കഫ് ചെയ്ത അദ്ദേഹത്തിന്റെ ആ ഡോണറുടെ ആ എത്തിച്ച ആളുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണോ അതിനെ വൈലേറ്റ് ചെയ്യാൻ നമുക്ക് അത് അറിയാൻ അതിന്റെ പവിത്രവതാണ് ചില കാലത്ത് ജീവിതകാലത്ത് സമ്പാദിക്കുന്ന നല്ല കാര്യത്തിനുവേണ്ടി രക്ഷ്യെന്ന് പറഞ്ഞാൽ പിന്നീട് വരുന്ന ആളുകൾക്ക് അതിന് മാറ്റം വരുത്തി അവരുടെ ഉദ്ദേശത്തെ സകലം വലിക്കുന്നവർക്ക് പ്രവർത്തിക്കുവാൻ അവകാശമില്ലാത്ത സാധിക്കും സമാന ചിന്താഗതിയുള്ള ആൾക്കാരുമായി ഞങ്ങൾ സംസാരിക്കും മറ്റു പലരും ഇതിനെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് പല പത്രങ്ങളുടെ വാർത്താ സംഗതികൾ വന്നിട്ടുണ്ട് ഇതെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങളും സൂക്ഷ്മമായിട്ട് കാര്യം ചെയ്യാൻ അങ്ങനെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഭരണഘടനാ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടും വിശ്വാസ പ്രമാണത്തിൻ്റെ ഒരു ഭാഗമായിട്ടും ഒക്കെ തന്നെ ഞങ്ങളുടെ സംഘടനകൾ ഞങ്ങൾക്ക് അറിയാം ഏത് കാലഘട്ടത്തിലും മുസ്ലിം ലീഗിത്തരം പ്രശ്നങ്ങളിൽ വളരെ നല്ലൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇത്തരം സമീപനങ്ങളിൽ ഞങ്ങൾ അത്തരത്തിലുള്ള സമീപനങ്ങൾക്ക് മുന്നോട്ട് പോകും മുഴുവൻ തന്നെ വിയോജിപ്പാണ് ലോകേറ്റം അത് പാരമ്പര്യത്തിനെതിരാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ അന്ന് മുതൽ നമ്മുടെ ഗവൺമെന്റുകൾ പ്രത്യേക രീതിയിലത് നമ്മുടെ നാട്ടിലെല്ലാ വൈദഗ്ധ്യത്തിൻ്റെ ലക്ഷക്കണക്കിൽ ഏത്ര ഭൂമിയുണ്ട് ലക്ഷക്കണക്കിൽ സ്വത്തും ഉണ്ട് അതൊരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ആളുകൾ മുമ്പ് കാലത്ത് ദാനം ചെയ്തിട്ടുള്ളതും ആ ഉദ്ദേശത്തിൽ തന്നെ നടപ്പിലേണ്ടതുമാണ് അതിൽ കൈകാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ ഭരണഘടനാ താല്പര്യങ്ങൾക്കെതിരാണ് മറ്റൊന്ന് ബജറ്റ് അതിനിടയിലൊക്കെ ഗവൺമെന്റ് എപ്പോഴും പറയുന്ന ഒരു സംഗതിയാണല്ലോ ഇപ്പോൾ വികാസ ഒരു വിറാസ് വികസനവും പാരമ്പര്യം ആ പാരമ്പര്യത്തിന്റെ നഗ്നമായ ലംഘനമാണ് നിഷേധമാണ് വകൊപ്പ് സ്വത്തുകളെ സംരക്ഷിക്കാൻ അതിനെന്തെങ്കിലും പരിക്കു പറ്റുന്നതു കേട്ടപ്പോ പാർലമെന്റിന്റെ രണ്ട് സഭകളിൽ നിന്നും എം പിമാരും തിരഞ്ഞെടുത്തിട്ട് കമ്മിറ്റി ഉണ്ടാക്കിയ പാരമ്പര്യമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പാരമ്പര്യം അതാണ് നമ്മുടെ ഡെമോക്രസി അതാണ് നമ്മുടെ സെക്കുലറിസം അതിനൊക്കെ കാറ്റ് പറത്തിക്കൊണ്ടുള്ള ഈ നയത്തോടും ടോട്ടലി ഞങ്ങൾക്ക് നിയോജിപ്പാണ് നേരത്തെ തന്നെ ഈ നിലവിലുള്ള കൈകാര്യം

ഇതില് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ഈ വകുപ്പുള്ള വളരെ ദുരുദ്ദേശപരമായിട്ടുള്ള നീക്കം ഒന്ന് വക്കഫ് ബോർഡുകളുടെ അധികാരപരിധി വെട്ടിച്ചുരുക്കുക എന്ന് പറയുന്നത് ഒരു ഭരണഘടനാനുസൃതമായിട്ടുള്ള ഒരു സംഗതിയാണ് കേന്ദ്രത്തിലെ വക്കപ്പ് കൗൺസിലും സംസ്ഥാനങ്ങളിലെ വക്കപ്പ് ബോർഡുകളുമാണ് അതിൽ ഭരണഘടനാപരമായിട്ടുള്ള ബോഡിയാണ് അതിൻ്റെ അധികാരപരിധി ചുരുക്കുക മറ്റൊന്ന് വക്കപ്പിനെ പിന്നിൽ ഇടപെടാനുള്ള അവകാശം കേന്ദ്രത്തിന് കൊടുക്കുക അതില് വേറൊരു സംഗതി കൂടി ഉണ്ട് അത് നമ്മുടെ ഫെഡറലിസത്തിനെതിരാണ് കാരണം സംസ്ഥാനത്തിന്റെ ഇപ്പൊ പല കാര്യങ്ങളും അടുത്ത കാലത്തുള്ള നിയമനിർമ്മാണം വൈദ്യുതിയിലൊക്കെ അടക്കം നമ്മൾ കണ്ടു അതൊക്കെ സംസ്ഥാനത്തിന്റെ അധികാര പരിചയപ്പെട്ടതാണ് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ എടുത്തു നോക്കിയാലും അവിടെ ഒക്കെ കോടക്കായിട്ട് അങ്ങനെ പോകണം നന്നായി നടക്കുന്നുണ്ട് ഏത് ഗവൺമെന്റ് വന്നാലും അതിൽ കയറിയിട്ട് കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ പോകും അപ്പൊ അതിനൊക്കെ അവസരം ഇട്ടി കൊടുക്കുന്ന ഈ ഒരു ഭേദഗതികളുടെ പിന്നിലുള്ളത് പൂർണമായും മുസ്ലിം മത നേതാക്കളുമായി ചർച്ച നടത്തുകയും അതിനു ശേഷം തീരുമാനത്തിലേക്ക് എത്തിയതും ഇത്തരം സംഗതിയിലെ ഏറ്റവും ആധികാരികമായ ഒരു ബോഡിയാണ് അവര് സ്റ്റേറ്റിൽ ആരും ഡിസ്കസ് ചെയ്താലും സംഗതി അവര് ഇതിൽ നമ്മുടെ മതേതര പാർട്ടികൾ എല്ലാ ആളുകളും ഉണ്ട് ബോധ്യമുണ്ട് ന്യൂനപക്ഷത്തിന്റെ മാത്രം അതുമല്ല നമ്മള് രാജ്യത്ത് ഇത്രയും കാലം പാലിച്ചു പോകുന്ന ഒരു രീതി ഒരു പാരമ്പര്യം നമ്മുടെ മതേതരത്വം ഓരോരുത്തരുടെയും വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടു നടക്കാനുള്ളതായ സ്വാതന്ത്ര്യം അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണല്ലോ ഇത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മളത് വളരെ പരിരക്ഷിച്ചു ഭരണഘടനാനുസൃതമായിട്ടുള്ളത് കൊണ്ട് ഓരോ കാലത്ത് പാർലമെൻറ്റുകൾ നിയമങ്ങൾ പാസ്സാക്കി എന്തിനെ ഇതിനെ ഭദ്രമാക്കാൻ ഇതിനെ സംരക്ഷിക്കണം അല്ലാതെ ഇതിനെ അന്യാധീനപ്പെടുത്താനും ഇതിൻ്റെ വേണ്ടി കൈവക്കാനും ഇതിനു മുമ്പ് ഒരു ഗവൺമെന്റും തുരിഞ്ഞിട്ടുണ്ട്